കത്തോലിക്കാ സഭയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനകളിലൊന്നാണല്ലോ വിശ്വാസപ്രമാണം. അതെങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് എഴുതപ്പെട്ടു എന്ന് നമുക്ക് നോക്കാം. ആദിമസഭയുടെ രൂപീകരണത്തിന് ശേഷം വചനം പ്രഘോഷിക്കുവാനായി ശിഷ്യന്മാർ എല്ലായിടത്തും സഞ്ചരിക്കുകയും ക്രിസ്തുവാകുന്ന രക്ഷകനെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവർക്ക് ഏകമനസ്സോടും ഒരു പൊതു കൂട്ടായ്മയോടും കൂടി പ്രഘോഷണങ്ങൾ നിർവഹിക്കുന്നതിനുള്ള പൊതുവായ തത്വങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടിരുന്നില്ല. ഈ ചിന്ത മാതാവിനെ വല്ലാതെ അലട്ടി. പരസ്പരം വ്യത്യാസമില്ലാതെ വചനം അറിയിച്ചാൽ മാത്രമേ വിശ്വാസി സമൂഹം ഒന്നിച്ചു നിൽക്കുകയും ഒരേ സത്യങ്ങൾ ഏറ്റുപറയുകയുമുള്ളൂ. അധികം വൈകാതെ ശിഷ്യന്മാർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ സുവിശേഷം അറിയിക്കാൻ പോകേണ്ടതാണെന്ന് മാതാവ് അറിഞ്ഞിരുന്നു. അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രഘോഷണം ചെയ്യുമ്പോൾ അവരുടെ പ്രമാണങ്ങളിലും പ്രഘോഷിക്കപ്പെടുന്ന സത്യങ്ങളിലും ഒരൈക്യമുണ്ടാവണം. എങ്കിൽ മാത്രമേ വിശ്വാസികൾ ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുകയുള്ളൂ. അതിനാൽ ആ സത്യങ്ങളെല്ലാം ഗ്രഹിച്ച് ഏതാനും വാചകങ്ങളിൽ ഉൾക്കൊള്ളിച്ച് സൗകര്യപൂർവ്വം എല്ലാവർക്കും സ്വീകാര്യമാകുന്നതിനും വേണ്ടി മാതാവിൻ്റെ നേതൃത്വത്തിൽ ശിഷ്യന്മാർ ഒരുമിച്ച് സെഹിയോനൂട്ടുശാനിയിൽ പ്രാർത്ഥനാനിരതരായിരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ പ്രത്യക്ഷപ്പെടുകയും അവരോരോരുത്തർക്കും ഓരോ ഓരോരോ വിശ്വാസ സത്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പന്ത്രണ്ട് അപ്പസ്തോലന്മാർ ചൊല്ലിയ പതിനാല് വിശ്വാസ സത്യങ്ങളാണ് ഇന്ന് നാം ചൊല്ലുന്ന വിശ്വാസ പ്രമാണം. വളരെ ശ്രദ്ധയോടും അത്യധികം ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചൊല്ലിയാൽ അതിനാൽ തന്നെ ഇത് ചൊല്ലുന്നവർക്ക് അനുഗ്രഹയോഗ്യമാണ്. സാത്താൻ ഏറ്റവും ഭയപ്പെടുകയും ചൊല്ലുന്നവരെ വിട്ടുപോവുകയും ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം. അഗ്രോദയിലെ വാഴ്ത്തപ്പെട്ട മരിയാക്കി പരിശുദ്ധ മാതാവ് നേരിട്ട് വെളിപ്പെടുത്തി കൊടുത്തതാണ് ഈ സ്വർഗീയ രഹസ്യങ്ങൾ. ദൈവനഗരം എന്ന പുസ്തകത്തിലെ മൂന്നാം ഭാഗം ഏഴാം പുസ്തകം അഞ്ചാം അധ്യായത്തിലാണ് ഇത് വിവരിച്ചിരിക്കുന്നത്. താഴെ പറയുന്ന ക്രമത്തിലാണ് അപ്പസ്തോലന്മാർ അത് പ്രഖ്യാപിച്ചത്. ആദ്യത്തെ വിശ്വാസം പ്രഖ്യാപിച്ചത് പത്രോസ് ശ്ലീഹായാണ്. അവൻ പറഞ്ഞു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ പിതാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമതായി വിശുദ്ധ അന്ത്രയോസ്, അവിടുത്തെ ഏകപുത്രനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമത്തെയും നാലാമത്തെയും രഹസ്യങ്ങൾ പ്രഖ്യാപിച്ചത് വിശുദ്ധ വലിയ യാക്കോബാണ്. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൻ്റെ ഗർഭത്തിൽ ഉരുവായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഞ്ചാമത്തെ രഹസ്യം പ്രഖ്യാപിച്ചത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായാണ്. അവൻ പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും മരിക്കുകയും ചെയ്തു. ആറാമത്തെയും ഏഴാമത്തെയും സത്യങ്ങൾ പ്രഖ്യാപിച്ചത് വിശുദ്ധ തോമാസ് ശ്ലീഹായാണ്. അവൻ പാതാളങ്ങളിലിറങ്ങി മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തു.
എട്ടാമത്തെ രഹസ്യം പ്രഖ്യാപിച്ചത് വിശുദ്ധ ചെറിയ യാക്കോബാണ്. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായി. ഒമ്പതാമത്തെ രഹസ്യം ചൊല്ലിയത് വിശുദ്ധ പീലിപ്പോസാണ്. അവിടെ നിന്ന് മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കാൻ അവൻ വീണ്ടും വരും. പത്താമത്തേത് വിശുദ്ധ ബർത്തലോമിയ. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. പതിനൊന്നാമത്തേത് വിശുദ്ധ മത്തായി. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ കൂട്ടായ്മയിലും വിശ്വസിക്കുന്നു. പന്ത്രണ്ടാമത്തെ വിശുദ്ധ സിമിയോൻ. പാപപ്പൊറുതിയിൽ ഞാൻ വിശ്വസിക്കുന്നു. പതിമൂന്നാമത്തേത് വിശുദ്ധ തദേവൂസ്. ശരീരത്തിൻ്റെ ഉയർപ്പിൽ ഞാൻ വിശ്വസിക്കുന്നു. പതിനാലാമത്തെ വിശ്വാസം പ്രഖ്യാപിച്ചത് വിശുദ്ധ മത്തിയാസാണ്. നിത്യജീവനിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.